ഇവിടെ ആരാ ജയിക്കുക?
ഇവിടെ എല്ലാരും ജയിക്കും.
ഈ കളിക്കാർ ജയിക്കുക എന്നല്ല ചോദിച്ചത്, ഇവിടെ തെരഞ്ഞെടുപ്പിൽ ആരാ ജയിക്കുക?
അതറിയില്ല.
ആണോ? rahul mamkoottathil സരിനൊക്കെ മത്സരിക്കുന്നത് ആരാ? ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അറിയോ നീ?
ഓ.
ആണോ? ആരൊക്കെ ജയിക്കുക?
എനിക്ക് രൂപമില്ല.
ഇല്ലല്ലേ?
ഇല്ല.
രാഹുൽ.
ആണല്ലേ?
ഉറപ്പ്.
ഉറപ്പാ? ടൈറ്റാണോ മത്സരം? ആണല്ലേ? നിങ്ങൾ ഇവിടുത്തെ മത്സരം എങ്ങനെയാ? ടൈറ്റാ ഗ്രൗണ്ടിൽ?
അത്യാവശ്യം.
ആണോ? നിങ്ങൾ എത്ര പേരുണ്ടാവും?
പത്ത് പതിനഞ്ച് പേരൊക്കെ ഉണ്ടാവും.
ഉണ്ടാവാറുണ്ട്. തെരഞ്ഞെടുപ്പ് എങ്ങനെ പോകുന്നു?
തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
ആണല്ലേ? ആര് ജയിക്കും?
അത് പാലക്കാട്ടത്തെ നിലനിർത്തി വെച്ചൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
കാരണം മൂന്ന് മുന്നണിക്കും സാധ്യതകളുണ്ടല്ലോ.
ആ ഓ, ആരും അങ്ങനെ ഒരുപടിക്ക് മുന്നിലല്ല.
അങ്ങനെ പറയാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല ഇപ്പോൾ ഉള്ളത്.
മൂന്ന് പേർക്കും സാധ്യത ഓക്കെ.
ഉണ്ട് ഉണ്ട്.
ചെറുപ്പം ഉഷാറായി പോകുന്നു.
ആണല്ലേ? ആരായിരിക്കും ജയിക്കുക?
രാഹുൽ മാങ്കൂട്ടം.
ആണോ?
ഉറപ്പ് ഉറപ്പ്.
ആണല്ലേ? ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
അതന്നെ, നോക്കാനേ ഇല്ല. മാങ്കൂട്ടം.
മാങ്കൂട്ടം ജയിക്കും. പാലക്കാട് മണ്ഡലത്തിലെ മാത്തൂർ പഞ്ചായത്തിൽ വീശ്വലം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ഒരു ഗ്രൗണ്ട് ഇവിടെ ഉണ്ട്. ഈ ഗ്രൗണ്ടിന് ചുറ്റുമായിട്ട് ഒരുപാട് ആളുകൾ വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വന്നിരിക്കും. കുറച്ച് പേര് ചേർന്ന് കളിക്കും. ചിലപ്പോൾ ഫുട്ബോളായിരിക്കും, ചിലപ്പോൾ ക്രിക്കറ്റ് ആയിരിക്കും. ഈ ആളുകളെ മുഴുവൻ നമ്മൾ പിടിച്ച് ഒരുമിച്ചിരുത്തിയിരിക്കുകയാണ്. ഇവരെല്ലാവരും ഇവിടെ ഉണ്ട്. നിങ്ങളെങ്ങനെയാണ് വൈകുന്നേരം എത്ര മണിക്കെത്തും സാധാരണ?
ഇവിടെ ഉള്ളവർ ഉണ്ടാവും, പിന്നെ പുറത്ത് പോകുന്ന ആൾക്കാരുണ്ടാവും. അവർ ആഴ്ചയിൽ ഓരോ സമയങ്ങളിൽ വരുള്ളൂ. സൺഡേ ഒക്കെ ഫ്രീ ആകുമ്പോൾ ആ ടൈമിൽ ചെറുതായിട്ട് കളിക്കും. പിന്നെ ഇവിടെ ഉള്ളവർ കുട്ടികളൊക്കെ കളിക്കും. അങ്ങനെ നമ്മുടെ ജനറേഷൻ കളിച്ച് കളിച്ചിട്ട് വരുന്നൊരു.
അപ്പൊ നിങ്ങൾ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും വൈകുന്നേരം ഇവിടെ ഉണ്ടാവും അല്ലേ?
ഞങ്ങൾ എല്ലാ പ്രായം ഉണ്ടാവും.
ഇത് കുറേ വർഷമായിട്ട് ഇവിടെ കളികളാണോ?
ആ, കുറേ വർഷമാണ്. ക്രിക്കറ്റ് തന്നെ മെയിനായിട്ട് കളിക്കാനുള്ളൂ ഞങ്ങൾ. പിന്നെ ചെറിയ കുട്ടികൾ ഫുട്ബോള്.
അപ്പൊ ഇപ്പത്തെ നിങ്ങളെ ജനറേഷൻ ഫുട്ബോളാണെന്നാ പറയുന്നത്. നിങ്ങൾ ഫുട്ബോളാണ് അധികം കളിക്കുക?
ആ, അതെ, ഫുട്ബോളാണ്.
നിങ്ങൾ ഫുട്ബോളാ? എന്താ അവസ്ഥ ഇവിടുത്തെ കളി എങ്ങനെയാ? ടൈറ്റാണോ നിങ്ങളെ കളി? ആണോ? നിങ്ങൾ മാച്ചൊക്കെ കളിക്കാറുണ്ടെന്ന് കേട്ടല്ലോ.
ആ, മാച്ചൊക്കെ കളിക്കാറുണ്ട്.
ആ, മാച്ചൊക്കെ എങ്ങനെയാ ഉണ്ടാവാറ്? ഭയങ്കര ടൈറ്റ് മത്സരമായിരിക്കും.
ആ, നല്ല ടൈറ്റ് മത്സരം. ആരൊക്കെ ജയിക്കാൻ പറഞ്ഞിട്ട്.
ആണോ? സാധാരണ ആരൊക്കെയാ ടീമാവാറ്? സ്ഥിരം ടീമാവുന്ന ടീ ആൾക്കാരുണ്ടോ?
അങ്ങനെയൊന്നല്ല, എല്ലാരും എല്ലാവരും ടീമിൽ കളിച്ചിട്ട്.
ആണല്ലേ? അപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം കളിയുണ്ട്.
ആ.
നിങ്ങൾ ഫുട്ബോൾ മാത്രമാണോ അതോ ക്രിക്കറ്റ് കളിക്കുമോ?
ആ, ക്രിക്കറ്റ് കളിക്കും.
ആണല്ലേ? എന്താ ഇവിടെ വൈകുന്നേരം ചർച്ച അങ്ങനത്തെ പരിപാടികളുണ്ടോ? ഈ ചുമ്മാ ഇരുന്ന് രാഷ്ട്രീയം പറയാ അതൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്. ഇപ്പോൾ ഇലക്ഷനായ സമയത്ത് അത്യാവശ്യം രാഷ്ട്രീയ ചർച്ചകളും കാര്യങ്ങളൊക്കെ അറിയാറുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറൊക്കെ ഉണ്ട്.
ഇപ്പോൾ പാലക്കാട് ആണല്ലോ മൊത്തത്തിൽ ചർച്ച. അപ്പോൾ പാലക്കാട് ഇപ്രാവശ്യം എന്താ സ്ഥിതി? ആരാ ജയിക്കാൻ സാധ്യത?
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ് മുൻഗണന. ഇവിടെ ആ ഇപ്പോൾ പാർട്ടി പാർട്ടി ഈ സ്വന്തം പാർട്ടിയിൽ നിന്ന് മറ്റു പാർട്ടിയിൽ പോണവരുണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതൊക്കെ കാണുന്നുണ്ടെങ്കിലും പൊതുവെ ഇവിടെ കോൺഗ്രസിനാണ് മുൻതൂക്കം. അതുകൊണ്ട് മാങ്കൂട്ടത്തിന് തന്നെയാണ് ചാൻസ് കൂടുതൽ.
എന്താ അഭിപ്രായം?
രാഹുൽ ജയിക്കുന്നതാണ്.
ആണല്ലേ? നിങ്ങളെല്ലാവരും രാഹുലിന്റെ ആൾക്കാരാണോ?
എന്താ തോന്നുന്നത്?
അതേ തന്നെ
രാഹുൽ തന്നെ അല്ലേ? നിങ്ങളോ? നിങ്ങൾ പുതിയ ജനറേഷൻ രാഹുലിന്റെ ആൾക്കാരാണോ? ആരാ ജയിക്കുക?
രാഹുൽ.
ആണോ? ആരാ?
രാഹുൽ.
ആരാ?
രാഹുൽ.
ആണോ?
രാഹുൽ.
നിങ്ങൾ എല്ലാവരും രാഹുലിന്റെ ആൾക്കാരാണല്ലോ. രാഹുൽ ആരാ ജയിക്കുക?
രാഹുൽ.
ആണോ? എന്തായിരിക്കും അവസ്ഥ? ഒരു ഭൂരിപക്ഷമൊക്കെ എങ്ങനെയായിരിക്കും? ഭൂരിപക്ഷം എങ്ങനെയായിരിക്കും?
പത്ത് പതിനഞ്ച് കിടക്കും.
ആ, പതിനഞ്ച് കിടക്കും. ആ, നല്ല ഭൂരിപക്ഷത്തിലായിരിക്കും ആണല്ലേ? ഇവിടെ ഇപ്പോ ആ, ഏ, മത്സരം എങ്ങനെയാ? മത്സരം ടൈറ്റ് ആണോ? എന്താ തോന്നുന്നത്?
ഇല്ല, ടൈറ്റ്
ടൈറ്റാണ് മത്സരങ്ങൾ.
ആണോ? ആരുമായിട്ടാ മത്സരം? ആ, രാഹുൽ മാങ്കൂട്ടത്തിലും സരിനും ആണോ അതോ
സരിനില്ല, കൃഷ്ണകുമാർ B J P ആയിരിക്കും
B J P ആയിട്ടാ. മത്സരം അല്ലേ? ആ ശരി. അപ്പോൾ എന്താ തോന്നുന്നത്, ആരായിരിക്കുക?
രാഹുലല്ലേ?
രാഹുൽ തന്നെ. എല്ലാവരും രാഹുൽ തന്നെ അല്ലേ? അതായത് ഇപ്രാവശ്യം പുതിയ ആൾ ജയിച്ചാലേ നിങ്ങൾ ഈ ഗ്രൗണ്ടിന് ആവശ്യമുള്ളൊരു കാര്യം എന്തായിരിക്കും?
അതറിയില്ല.
അറിയില്ലേ? നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം എന്താ ഗ്രൗണ്ടിൽ?
ഫുട്ബോൾ.
ഫുട്ബോൾ വേണം പുതിയ, അല്ലാണ്ട് വേറെന്താ അത്യാവശ്യം ഉണ്ടോ?
ഏകദേശം ഇവിടെ ലൈറ്റ് വെക്കണം.
ആ, പിന്നെ വേറെന്താ ആവശ്യം?
വേറൊന്നുമില്ല.
ലൈറ്റ് വെക്കണം, പിന്നെ ബോൾ വേണം. ഈ രണ്ടാവശ്യമുള്ളത് അല്ലേ? അപ്പോൾ പുതിയ എം എൽ എയോട് നിങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് നിങ്ങൾക്ക് പുതിയ ബോൾ വേണം, ലൈറ്റ് വേണം അല്ലേ?
പിന്നെ അതുപോലെ ജേഴ്സിയും വേണം.
ആണോ?
ആ, പുള്ളിക്കാരനൊക്കെ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നിട്ടൊക്കെ ഉണ്ട്.
അത് ശരി.
ആ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
shafi parambil ഇന്റെ അടുത്ത് നിന്ന് ബോൾ മേടിച്ചവരാണ് നിങ്ങൾ അല്ലേ? അപ്പോൾ
ഇവിടെ വന്ന ക്രിക്കറ്റൊക്കെ കളിച്ചിട്ടുണ്ട്.
അത് ശരി.
ആ, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇനി രാഹുലിന്റെ അടുത്ത് ഇനി അടുത്ത ചോദിച്ചു മേടിക്കും, അങ്ങനെയാണോ? അത് ശരി.